Hello, welcome back to our channel. നമ്മുടെ പട്ടുനൂൽ പുഴുവിന് എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. അത് പ്യൂപ്പയായിരുന്നു. അതിതാ വിരിഞ്ഞിട്ട് ഇതേപോലെ ഒരു നിശാശലഭമായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വെളുത്ത നിറത്തിലുള്ള നിശാശലഭമാണ്. ഒരു പ്രാവിനെ പോലെയൊക്കെയാണ് കേട്ടോ എനിക്കിതിനെ കണ്ടിട്ട് തോന്നുന്നത്. നമ്മളിതിൻ്റെ എല്ലാ സ്റ്റേജസും കണ്ടതാണ്. ഇത് ആദ്യം ഒരു പുഴുവായിരുന്നു. പുഴുവിൽ നിന്ന് പിന്നീട് അതൊരു പ്യൂപ്പയായി, യെല്ലോ കളറുള്ള. ഇപ്പോൾ ഇതാ അത് വിരിഞ്ഞിട്ട് എന്തായിട്ട് മാറിയിട്ടുണ്ട്? നമ്മൾ ഈ കാണുന്നത് പോലെ നിശാശലഭമായിട്ടുണ്ട്. നിറങ്ങളില്ലാത്ത ചിത്രശലഭങ്ങളെയാണ് നമ്മൾ നിശാശലഭം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും എനിക്ക് ഫീൽ ചെയ്യുന്നത് നമ്മുടെ ഒരു പ്രാവിനെ പോലെയാണ്. ഇതിൻ്റെ ബോഡിയിൽ നിറയെ ഫെതേഴ്സ് അപ്പിയേഴ്സ് ഉണ്ട്, ഫെതറി അപ്പിയറൻസ് ഉണ്ട്. ഇതിൻ്റെ ബോഡിയിൽ ഒരുപാട് കണ്ടോ ചെറിയ ചെറിയ രോമങ്ങൾ പോലെ ഫെതേഴ്സ് പോലെ ഇങ്ങനെ ചെറിയ ചെറിയ അപ്പിയറൻസ് ഉണ്ട്. ഒരു ബേർഡിനെയൊക്കെ പോലെ കണ്ടോ, നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇവരുടെ ആൻറ്റിനയും കുറച്ച് ഫെതറിയാണ്. അവരുടെ ആൻറ്റിനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഫെതറിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.